നമസ്കാരം. preetha seasonal garden എന്ന യൂട്യൂബ് ചാനൽ ചാനലിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒന്നര മാസം കൊണ്ട് കോവൽ നിറയെ വള്ളികളുടെ പടർന്ന് കായ ഉണ്ടാവുന്നത്, അതിനുള്ള സൂത്രവിദ്യയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ റൗണ്ട് ചെറിയൊരു കുഴിയെടുക്കും. അതിനുശേഷം എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിക്കാം. ഈ കുഴിയിലേക്ക് കുറെ കരിയില വാരിയിടുക. ഇനി എന്താണെന്നറിയാമോ, ഇത് ഇച്ചിരി കരിയിലൂടെയൊക്കെ വേണം. ചെറിയ കുഴിയുടെ ആവശ്യമുള്ളൂ. ഇനി എങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ കാണിക്കാം. സാധാരണയായിട്ട് നമ്മൾ കോവൽ നടാനായിട്ട് ഉപയോഗിക്കുന്ന ഇങ്ങനെ ഒരു സ്റ്റെം, ഇത്ര നീളമുള്ള സ്റ്റെമ്മാണ്. അടിയിൽ ഏകദേശം ഒന്നോ രണ്ടോ മുട്ട് പോകണം, മുകളിലോട്ട് രണ്ട് മുട്ട് നിൽക്കണം. എന്നാൽ നമ്മൾ ഇന്നത്തെ രീതി കാണിക്കുന്ന ഇങ്ങനെയല്ല, വേറെ ഒരു രീതിയാണ്. അതിനുവേണ്ടി നമ്മൾ എടുക്കേണ്ടത് ഇത്രയും നീളമുള്ള ഒരു കോവലിന്റെ തണ്ടാണ്. കണ്ടോ, ഇതിന് ചെറിയ കമ്പുകളൊക്കെ ഉണ്ട്. ഈ ആവശ്യമില്ലാത്ത കമ്പുകളൊക്കെ നമുക്ക് ഒടിച്ചു കളയാം. ഇലയൊന്നും വേണമെന്നില്ല. എന്നിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്യാം. ഇപ്പം നമ്മുടെ കോവലിന്റെ തണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിനെ നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കുക. കണ്ടോ, എത്തുമ്പോൾ ഒന്നും വെട്ടിക്കളയണമെന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടിക്കളയാം. എന്നിട്ട് ഇതിന് ചെറിയൊരു വള്ളി ഉപയോഗിച്ച് അത് പെട്ടെന്ന് തന്നല്ലേ പോകുമില്ല, അത് മണ്ണിനോടൊക്കെ ദ്രവിച്ചു ഇട്ട് കെട്ടും. ഈ റൗണ്ട് ഷേപ്പിൽ ഇരിക്കാൻ വേണ്ടി ഒരു ഒരിടത്തോടെ ഒന്ന് കെട്ടണം. ഇതിൻ്റെ ബാക്കി ഇത്രയുണ്ട്. ഇത്രയും കൂടെ നമ്മൾ ഇതിനോട് വെച്ച് കെട്ടുന്നു. എന്നിട്ട് നമ്മൾ ഇത് ഈ ഈ കുഴിയിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടോ, ഇതിനകത്ത് ഇതിവിടെ വേറെ ഒരു സ്റ്റെമ്മോട് വെക്കണേ വെക്കാം, ഒരു സ്റ്റെമ്മോടെ കണ്ടിട്ടുണ്ട്. അത് വെറുതെ വേസ്റ്റ് ആക്കണ്ട, അത് നമുക്ക് അതുകൂടെ ഇതിൻ്റെ കൂടെ വെക്കാം. ഇത് ഈ സൈഡിൽ നിന്ന് വെച്ചു, ഇത് ഇനി ഈ സൈഡിൽ നിന്ന് നമുക്ക് വെക്കുക. കണ്ടോ, എന്നിട്ട് കുറച്ച് ചാണകപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ കുറച്ച് ചാണകം ഇപ്പൊ ഇതിന്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്ന അറിയാമോ, കുറച്ച് കരിയിലയും കൂടി ഇതിന്റെ മണ്ടയ്ക്ക് ഇടും. കാരണം നല്ല ചൂടാണല്ലോ. അപ്പൊ ഈ തണ്ട് വാട്ടം സംഭവിക്കരുത്. ഈ സമയത്തൊക്കെ നമുക്ക് കോവൽ നടാൻ നല്ല സമയമായിരിക്കും.
അത്യാവശ്യം ഈ ഇലയൊക്കെ ഒന്ന് മറിഞ്ഞു കിടക്കണം. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കിളച്ചിട്ട മണ്ണ് നീക്കിയിടുകയാണ് ചെയ്യുന്നത്. ഈ തണ്ടെന്ന് മണ്ണിനടിയിൽ ചൂടേക്കാതെ അല്പം താണ് കിടക്കുന്ന ഒരു കുഴപ്പമില്ല, കിളിച്ചു വരും, നന്നായിട്ട് കിളിച്ചു വരികയും ചെയ്യും. ഇങ്ങനെ നടുന്നതുകൊണ്ട് ഈ കമ്പിന്റെ എല്ലാ ഭാഗത്തുനിന്നും സ്റ്റെമ്മ് പൊട്ടി വരും. നമ്മളല്ലാതെ നടുമ്പം ആ നടുന്ന കമ്പിന്റെ അറ്റത്തുനിന്ന് രണ്ട് സ്റ്റെമ്മേ പൊട്ടി വരത്തുള്ളൂ. ഇങ്ങനെ നടുന്നതുകൊണ്ട് ഈ വളച്ചു വെച്ച ഭാഗത്തുനിന്നെല്ലാം എത്തുകൾ പൊട്ടി വരും ഇതിന്റെ. അപ്പം പെട്ടെന്ന് തന്നെ ഇത് പന്തൽ നിറയുകയും ചെയ്യും. ഇതിന്റെ പന്തലിടുന്നത് എങ്ങനെയാണ്, ഇതിന്റെ കിളിച്ച ശേഷമുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. കരിയിലിട്ടു, പിന്നെ നമ്മുടെ വള്ളി വെച്ചു, പിന്നെ മണ്ണ് ചാണകപ്പൊടി ഇട്ടു, മണ്ണിട്ട്. ഇനി പിന്നെ ഇതിന്റെ മുകളിലെ കുറിച്ച് വെള്ളം നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തെ മൊത്തം ഇത് കിളിച്ച് കയറി വരും. നിറച്ച് സ്റ്റെമ്മായിട്ടാണ് കയറി വരുന്നത്. അങ്ങനെ കിളിച്ച പിന്നെ വിജയിച്ച എൻ്റെ ഒരു കോവൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിൽ നട്ട് വിജയിച്ച ഒരു കോവലാണിത്. ഏകദേശം ഒരു ഒരു മാസം ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഏകദേശം പന്തലിന്റെ മുക്കാൽ ഭാഗത്തോളം ഒരു പടർന്നു കഴിയും. ഇത് പ്രത്യേകതരം കോവലാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടോ, കഷ്ടിച്ച് ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.